ഹായ്, തുമ്പി ട്രാവലിങ്ങിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, ഇന്ന് നമ്മളുടെ സ്പെഷ്യലിസ്റ്റ് ആണ്, എല്ലാവർക്കും അറിയാവുന്നതാണ് ഫയർ കാർക്കർ. ദാ നോക്കിയേ, ഒരുപാടാണ് ഇവിടെ പൂത്ത് കിടക്കുന്നത്. അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കുന്ന നല്ല ചുമന്ന കളറിൽ ജ്വലിച്ച് നിൽക്കുന്ന നമ്മുടെ ഫയർ കാർക്കറാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പൂവാണ്. ഇതാ ഇവിടെ നിറയെ കാണാൻ കേട്ടോ, നോക്കി കണ്ടോ, അതിന്റെ അടുത്താണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കാണാൻ പോകാം. അതുപോലെ തന്നെ ദാ ഇപ്പൊ ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെയൊക്കെ ഇവിടെയൊക്കെ കണ്ടോ, ഈ താഴോട്ടൊക്കെ ഇങ്ങനെ കുലച്ച് വീണ് കിടക്കുന്നുണ്ടോ. ദാ ഇങ്ങനെ വാരി എടുക്കാം നമുക്ക് കേട്ടോ. നോക്കിയേ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കുന്ന മത്താപ്പൂ പോലെ, മത്താപ്പൂ തിരി പോലെ കാണാൻ ഈ പൂവിന്റെ ഒരു കാണാനൊരു ഭംഗി കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിലും ഈ മത്താപ്പ് പൂ പോലെ കാണാൻ പറ്റുന്നത് ഇപ്പോഴാണ്, നിറയെ അത്രയ്ക്കുണ്ട്. അതുകൊണ്ട് മനോഹരമാക്കി ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ഫോളോ ചെയ്യണം എല്ലാവരും. നമ്മുടെ ഫയർ കാർക്കർ നിറയെ ഇവിടെ നോക്കേ, കാലെടുത്ത് വെക്കാൻ പറ്റൂല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ തറയിൽ കാറ്റ് കൊണ്ട് ചാഞ്ഞ് കിടക്കുന്നുണ്ട്, നമ്മൾ ചവിട്ടും. ഇതാ നോക്കി, ഇവിടെ കിടക്കുന്ന ഭൂമിയുടെ അടിപൊളി കളറിട്ട് നിൽക്കുന്ന ഈ ഫയർ കാർക്കറിന്റെ ഓരോ പൂക്കളാണ് നമ്മൾ മനോഹരമാക്കി ഇവിടെ.
ഈ മരുഭൂമി
ഫയർ കാർക്കറിന്റെ സീസൺ ആണ് ഇപ്പൊ.
കാണുന്നത്.
ഇനി അങ്ങോട്ട് രണ്ട് മൂന്ന് മാസം ഇതിന്റെ സീസണാണ്. ഇതാ ഇവിടെ അങ്ങനെ കണ്ടോ, പൂത്ത് വരുന്നതേ ഉള്ളൂ. ചൂട് കൂടുമ്പോൾ ഇത് ഒരുപാട് പൂക്കും. അതുപോലെ തന്നെ നമുക്കത് ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാലേ അതായത് കണ്ടോ ആ വളം നടക്കുന്നുണ്ടോ, നമ്മുടെ ഈ നെഞ്ചിന്റെ, നമ്മുടെ ഏതാണ്ട് നെഞ്ചിന്റെ പൊക്കം വരും ഹൈറ്റില്. അങ്ങനെയാണ് ഇപ്പൊ വളം നടക്കുന്നത്. ഇതിലൊക്കെ ശരിക്കും മൊട്ടാണ് വരുന്നത്. ഈ മൊട്ടൊക്കെ ഇനിയിപ്പോ എല്ലാം വിരിയാൻ പോകുന്നതാണ് കേട്ടോ. കുറച്ചൊക്കെ കരിഞ്ഞിട്ടുണ്ട്.
ഞങ്ങളുടെ ഫാമിലിയോട് പറയാനുള്ളത്, ഞാൻ നാട്ടിൽ പോവുകയാണ്. നാട്ടിൽ പോയിട്ട് ഇതുപോലെ നല്ല വീഡിയോ കണ്ടെത്തി കൊണ്ടുവരാനായിരിക്കും ഞാൻ പരിശ്രമിക്കുന്നത്. ഞങ്ങളുടെ വീഡിയോയ്ക്ക് ലൈക്കൊന്നും ചെയ്യാൻ ആരും മറക്കരുത്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും അടുത്ത നല്ലൊരു എപ്പിസോഡുമായിട്ട് ഉടനെ തിരിച്ചു വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബബായ്.